ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അതൃപ്തി അറിയിച്ച US president Donald Trump. ആക്രമിക്കാനുള്ള തീരുമാനം ബുദ്ധിപരമായിരുന്നില്ലെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ആക്രമണത്തിന് ശേഷം ചൊവ്വാഴ്ച നടന്ന ഫോൺ സംഭാഷണത്തിനിടെയാണ് ട്രംപിന്റെ പരാമർശം. ഹമാസിന് ദോഹയിൽ ഓഫീസ് നൽകിയത് മധ്യസ്ഥ ശ്രമങ്ങൾക്കാണ്. നെതന്യാഹുവിന്റെ വീണ്ടും വിചാരമില്ലാത്ത നടപടികൾക്ക് മറുപടി പറയിക്കും. ആക്രമണം മുൻകൂട്ടി അറിയിച്ചില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ചുരുങ്ങിയ സമയമേ ലഭിച്ചുള്ളൂ എന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. വാൾസ്ട്രീറ്റ് ജേർണലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം നടത്താൻ തനിക്കൊരു ചെറിയ അവസരം ലഭിച്ചതായും അവസരം മുതലെടുത്തതായും നെതന്യാഹു ട്രംപിനോട് പറഞ്ഞു. എന്നാൽ ചൊവ്വാഴ്ച തന്നെ ഇരുവരും തമ്മിൽ രണ്ടാമത് നടത്തിയ ഫോൺ സംഭാഷണം സൗഹാർദ്ദപരമായിരുന്നുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആക്രമണം വിജയകരമാണെന്ന് തെളിഞ്ഞോ എന്ന് ട്രംപ് നെതന്യാഹുവിനോട് ചോദിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ഹമാസ് നേതാക്കളെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. യുഎസിലെ ഇസ്രയേൽ അംബാസഡർ യെഹിൽ ലൈത്തറാണ് ദോഹയിൽ നടത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ലെങ്കിൽ ഹമാസ് നേതാക്കളെ അടുത്തവട്ടം വധിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇസ്രയേലിനെതിരായി ഉയരുന്ന വിമർശനങ്ങൾ അദ്ദേഹം തള്ളി. അതേസമയം സമാധാന ചർച്ചയ്ക്ക് മധ്യസ്ഥത തുടരുമെന്നും ഖത്തർ പ്രഖ്യാപിച്ചു. മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറിയേക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. ഇസ്രയേൽ ആക്രമണം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന US അവകാശവാദം ഖത്തർ തള്ളി. ആക്രമണം ആരംഭിച്ച് 10 മിനിറ്റിന് ശേഷമാണ് അമേരിക്ക വിവരങ്ങൾ കൈമാറിയതെന്നും ഖത്തർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഖത്തറിന് പിന്തുണ അറിയിച്ച് യൂറോപ്യൻ യൂണിയൻ അടക്കം ലോകരാജ്യങ്ങൾ രംഗത്തെത്തി. UAE President Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിൽ നേരിട്ടെത്തി പിന്തുണ അറിയിച്ചു. UAE പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂമും ഖത്തറിലെത്തി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ജോർദാൻ കിരീടാവകാശി ഹുസൈൻ എന്നിവർ എത്തും. ആദ്യമായി ഒരു GCC രാഷ്ട്രത്തെ ലക്ഷ്യമിട്ട ഇസ്രയേൽ നടപടി സംഘർഷം പടർത്തുമെന്ന ആശങ്ക ശക്തമാണ്. ഇസ്രയേലിനെ അപലപിച്ചും ഖത്തറിന് ഐക്യദാർഢ്യം അറിയിച്ചും ലോക നേതാക്കൾ രംഗത്തെത്തി. ഇസ്രയേലുമായി വ്യാപാര നടപടികൾ അവസാനിപ്പിക്കുകയും തീവ്രപക്ഷ നേതാക്കൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യാൻ യൂറോപ്യൻ യൂണിയൻ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 3:50-ന് ദോഹയിലെ ഹമാസ് നേതാക്കൾ തങ്ങിയ കെട്ടിടത്തിൽ 12 തവണയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. മുൻനിര നേതാക്കൾ രക്ഷപ്പെട്ട ആക്രമണത്തിൽ 5 ഹമാസ് പ്രതിനിധികളും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവും ഖത്തറിന്റെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയുമാണ് ആക്രമണമെന്ന് ഖത്തർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഖത്തർ അമീർ Sheikh Tamim bin Hamad ആൽത്താനിയുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേൽ ആക്രമണത്തെ ശക്തമായ രീതിയിൽ അപലപിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണ് ആക്രമണമെന്ന് UK പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ പ്രതികരിച്ചു. ആക്രമണത്തെ അപലപിച്ച ജർമ്മനി എന്നാൽ ഇസ്രയേലിനുള്ള പിന്തുണയിൽ മാറ്റമില്ലെന്നറിയിച്ചു. ആക്രമണത്തെ ഖത്തർ ഷൂറ കൗൺസിൽ കടുത്ത ഭാഷയിൽ അപലപിച്ചു. ചതിയും ഭീരുത്വവും ക്രിമിനൽ മനസ്സുമാണ് ആക്രമണത്തിന് പിന്നിലെന്നും ഖത്തറിന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള കടന്നുകയറ്റമാണെന്നും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇസ്രയേൽ തീവ്രമന്ത്രിമാർക്ക് യൂറോപ്യൻ യൂണിയനും കീഴിലെ രാജ്യങ്ങളിൽ സമ്പൂർണ്ണ വിലക്കേർപ്പെടുത്തുകയും വ്യാപാര നടപടികൾ പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ചെയ്യുന്ന നിർദ്ദേശമാണ് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് മുന്നോട്ടുവച്ചത്. News desk, Keralakaumudi.